ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? പെട്ടെന്നൊന്ന് വൈദ്യുതി തടസ്സപ്പെട്ടു. ഓക്കെ, ഒന്ന് വൈദ്യുതി തടസ്സപ്പെട്ടു. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ട് തന്നെ പോവാം. അത് നമുക്ക് തടസ്സപ്പെട്ടു പോയി, അതുകൊണ്ടാണ്. ഇത്രയും നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കാണാത്തവരൊന്ന് നോക്കുക, അതിന്റെ റെക്കോർഡ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഡി എ എച്ച് ഐ എല്ലാവരെയും എടുത്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് പറഞ്ഞു. ഇതിന്റെ പരീക്ഷ നടന്നത് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇതിന്റെ മെയിൻ പരീക്ഷ നടക്കുന്നത്. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മെയിൻ പരീക്ഷ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അന്ന് നടന്ന ആ ഒരു ഇതില് മെയിൻ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു. എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് മാർക്കായിരുന്നു ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ പരീക്ഷയാണ് ഇത്. നമ്മൾ മെയിൻ പരീക്ഷയുടെ ഇതാണ് പറയുന്നത്. മെയിൻ എത്രയാണ് കട്ട് ഓഫ്? എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ്. അങ്ങനെ ആ മാർക്ക് വാങ്ങിച്ച മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ച മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേർ മെയിൻ ലിസ്റ്റിലും മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പേർ സപ്ലിമെന്ററിയിലും അതുപോലെ നമ്മുടെ ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലുമായിട്ടുണ്ട്. ആകെ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരാണ്. അതിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്നോളം പേർക്കാണ് അല്ലെ, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് അതിൽ നിന്ന് നിയമന ശുപാർശ ലഭിച്ചിട്ടുമുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതിന്റെ പ്രിലിമിനറി ഇത് പ്രിലിംസും മെയിൻസും രണ്ടും ഉണ്ടായിരുന്നേ. പ്രിലിംസും ഉണ്ടായിരുന്നു, മെയിൻസും ഉണ്ടായിരുന്നു. പ്രിലിംസ് അതിൽ അഞ്ച് ഘട്ടമായി, അഞ്ചല്ല ആറ് ഘട്ടമായിട്ടാണ് പ്രിലിംസ് നടന്നത്. ആറ് ഘട്ടമായിട്ടാണ് പ്രിലിംസ് നടന്നിരിക്കുന്നത്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നിങ്ങനെ അഞ്ച് ഘട്ടമായിട്ടാണ് ഇതിന്റെ പ്രിലിംസ് നടന്നത്. അതിനുശേഷമാണ് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയിൻ പരീക്ഷ നടക്കുന്നത്. പ്രിലിംസിന്റെ കട്ട് ഓഫ് എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് ഏഴ് അഞ്ചായിരുന്നു. എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് ഏഴ് അഞ്ചായിരുന്നു പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഇനി വരുന്ന പരീക്ഷയിലും എബവ് എന്താണ് സെവന്റി സിക്സ് പ്ലസ് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പ്രിലിംസ് എങ്കിലും ക്ലിയർ ചെയ്യാൻ പറ്റൂ. പ്രിലിംസ് എന്ന് പറയുമ്പോൾ എഴുപത്തി ആറൊന്നും മതിയാവില്ല, എയ്റ്റി പ്ലസ് തീർച്ചയായും നിങ്ങൾ വാങ്ങിക്കേണ്ടിയിരിക്കും. എയ്റ്റി പ്ലസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തൂ. അതായത് വെറുതെ ഇരുന്ന് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആർക്കും ഈ ഒരു പ്രിലിംസ് പോലും ക്ലിയർ ചെയ്യാൻ പറ്റില്ല. ആത്മാർത്ഥമായി പരീക്ഷ ജയിക്കണം, ഈ ഒരു ജോലി വാങ്ങിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം സിലബസും എസ് സി ആർ ടി ഒക്കെ പഠിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഒരു പരീക്ഷ നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂ. കാരണം കട്ട് ഓഫ് ഉയർന്ന തോതിലാണ്. ഇപ്പൊ ഈ അടുത്ത് കഴിഞ്ഞ നമ്മുടെ ഒരു പ്യൂണ് നൈറ്റ് വാച്ച്മാൻ പരീക്ഷയുണ്ട്, ഏകദേശം തൊണ്ണൂറ് പ്ലസ് ആണ് അതിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. മെയിൻ റാങ്ക് ലിസ്റ്റിന്റെ എനിക്ക് തൊണ്ണൂറ്റി നാല് സംതിങ്ങോ അല്ലെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് സംതിങ് എന്തോ ആണ്, എന്തായാലും തൊണ്ണൂറ് പ്ലസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കട്ട് ഓഫ് കൂടുകയാണ്, ആളുകളുടെ എണ്ണവും കൂടും. ഇനിയിപ്പം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരെ ഇല്ലെങ്കിൽ പോലും ഒരു അയ്യായിരം പ്ലസ് ആളുകളെങ്കിലും ഇതിൽ ഉൾപ്പെടുത്തും, അയ്യായിരം പ്ലസ് ആളുകളെങ്കിലും ഉൾപ്പെടുത്തും. അപ്പൊ കട്ട് ഓഫും ഏകദേശം അതിന് മുകളിൽ തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾ എന്താണ് ഉറപ്പിച്ചോളൂ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. കട്ട് ഓഫ് ചെറിയ രീതിയിലൊന്നും നിൽക്കില്ല, നല്ല രീതിയിൽ തന്നെ കൂടും. അപ്പൊ കട്ട് ഓഫ് നിലവിലെ നിയമന ശുപാർശ അറിഞ്ഞല്ലോ. ഇനിയും ഒരു വർഷത്തിന് മുകളിൽ എന്താണ് ഈ ലിസ്റ്റിന് കാലാവധിയുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേരെ നിലവിലെടുത്തെങ്കിൽ ഇനി ഒരു വർഷം കൊണ്ട് എങ്ങനെ വന്നാലും ആയിരം പ്ലസ് എടുക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ നിയമന ശുപാർശ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് എന്താണ് ഉറപ്പായിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് മൂവായിരം പ്ലസ് വേക്കൻസിയാണ് അടുത്ത ഒരു കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിൽ. നിങ്ങൾ മനസ്സിലാക്കുക, ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഒക്കെയുള്ള ആളുകൾ ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ട്. പല പല കമ്പനികളിലായിട്ട് അവർ ജോലിക്ക് കയറുകയും ചെയ്യുന്നുണ്ട്. പല സാലറികളും വ്യത്യസ്തപ്പെട്ടിരിക്കും. എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറികളും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇൻക്രിമെന്റ്സ് ഒക്കെ പല സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നല്ല നല്ല സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്താണ് ഈ ഒരു ജോലി നല്ല രീതിയിൽ മെച്ചം ഉണ്ടാക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഈ കമ്പനി ബോർഡ് കോർപ്പറേഷൻ എൽ ജി എസിന് വേണ്ടി നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം മുതലാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മൾ ഇതിന്റെ ഫീസായിട്ട് ഈടാക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കമ്പനി ബോർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ എൽ ജി എസ് ആവാം. അതായത് നിങ്ങൾ ഏറ്റവും മികച്ച ഒരു ആളായിട്ട് ഈ ഒരു ബാച്ച് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മാറാൻ വേണ്ടി പോവുകയാണ്. അതിൽ റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും കൂടുതലും, ലൈവ് ഇല്ല എന്ന് പറയുന്നില്ല, റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും കൂടുതൽ. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, ഇന്ററാക്ഷൻ മറ്റു കാര്യങ്ങളും. അതുപോലെ തന്നെ പി വൈ ക്യു നമ്മൾ ലൈവ് ആയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുക. പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ടാകും. പിന്നെ മെന്റർ സപ്പോർട്ട്, നിങ്ങൾക്ക് വേണ്ട മെന്റർ എപ്പോഴും ഫുൾ ടൈം അവൈലബിൾ ആയിട്ടുള്ള ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. പി ഡി എഫ്, അതായത് പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പി ഡി എഫ് നോട്ടുകൾ, ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും. എസ് സി ആർ ടിയുടെ വളരെ മനോഹരമായ ക്ലാസ്സുകളും അതിന്റെ പ്രധാന പോയിന്റുകൾ അടങ്ങിയ നോട്ടുകളും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അപ്പൊ ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മുടെ ബാച്ച് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ master class by C E എന്ന് അടിച്ചു കൊടുത്താൽ നമ്മുടെ ആപ്പിലേക്ക് നിങ്ങൾക്ക് കയറാൻ വേണ്ടി സാധിക്കും. ആപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് അടുത്ത ദിവസം മുതൽ ആക്റ്റീവ് ആകും. അതായത് ഈ ഒരു ബാച്ചിന്റെ ഡീറ്റെയിൽസ് അടുത്ത ദിവസം മുതൽ ആപ്പിൽ ആവും. ഇപ്പൊ നിലവിൽ ആപ്പിൽ ഇല്ല, ഇപ്പൊ ആപ്പിൽ മൂന്ന് ബാച്ചുകളാണ് നിലവിലുള്ളത്. അടുത്ത ദിവസം മുതൽ ആപ്പിലേക്ക് നമ്മുടെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ എൽ ജി എസിന്റെ ഒരു ബാച്ച് അവിടെ റൺ ആകും. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫീസ് അടച്ചുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നവംബർ ഒന്ന് മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കും. നവംബർ ഒന്ന് മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. അൻപത് പേരെയാണ് നമ്മൾ ഈ ഒരു ബാച്ചിൽ ആകെ പ്രതീക്ഷിക്കുന്നത്. അൻപത് പേരെ മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു മെന്റർ സപ്പോർട്ടുള്ള ഈ ബാച്ചിലേക്ക് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ആ അൻപത് പേരെയും ആദ്യ റാങ്ക് ലിസ്റ്റിൽ അമ്പതിനുള്ളിൽ തന്നെ ഉൾപ്പെടുത്തും എന്ന ഒരു വാക്കും നമ്മളോട് കൂടെ തന്നെ കട്ടക്ക് നിന്ന് കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ ഉൾപ്പെടുത്തും എന്ന ഒരു വാക്കും നമ്മളിവിടെ നൽകുകയാണ്. മോക്ക് ടെസ്റ്റുകളും എന്താണ് പോൾ ക്യൂസും ഒക്കെ ഈ ഒരു ബാച്ചിന് സ്പെഷ്യലായിട്ടുണ്ടാവും. കൂടാതെ നമ്മുടെ ലൈവ് പി വൈ ക്യൂ ഡിസ്കഷനാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, അതിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അതിൻ്റെയൊക്കെ പ്രിന്റഡ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാകുമെന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് company board corporation L G S ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഈ ഒരു ബാച്ചിലേക്ക് എന്താണ് അഡ്മിഷൻ എടുക്കാം. കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ഇതിന് എന്താണ് എല്ലാവിധ പിന്തുണകളും നമ്മൾ മെന്റർ സപ്പോർട്ട് ഉൾപ്പെടെ നൽകും. അതിൻ്റെ കുറച്ച് ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി റൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ റൺ ചെയ്യുന്നുണ്ട്. അതായത് ഇരുപത്തിയഞ്ചാം തീയതിയും നവംബർ ആദ്യ വാരവും നടക്കുന്ന ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഒരു ബാ പിന്നെ ഒരു